I step up to the mic, gonna make it swing. Feel the rhythm in your bones, let the music sing.
വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാട്ടോ. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു.
Got that poppin' beat, gonna make you move.
പിന്നെ കുറച്ച് fish മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പൂക്കളുള്ള ചെടികൾ മേടിക്കാനുണ്ടായിരുന്നു.
Dancing on the floor in the swing. Clap your hands now, let the trumpet sound.
അപ്പോൾ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാം.
Swinging to the left and swinging to the right, no room for worries. Just let go and be free. When the swing and pop, come and join the spree.
ഇതാട്ടോ നമ്മുടെ fish market.
Swinging melodies, taking us high.
ഇവിടെ fish, meat എല്ലാം അവൈലബിളാണ്. പക്ഷേ Morning 6:30 to 12 o'clock വരെ ഉള്ളൂ.
Feel the rhythm, yeah, it's gonna make us fly.
ഞങ്ങളിപ്പോൾ ഇറങ്ങിയത് ലേറ്റായി പോയത് കാരണം Almost closing time ആയായിരുന്നു.
Can you hear the swing? Can you feel the pop? Let's get the party started, yeah.
അങ്ങനെ ഞങ്ങൾ കിളിമീൻ കിട്ടി.
Don't you stop.
കിളിമീനുണ്ടായിരുന്നു. Ami ഇതുവഴി ഓടി നടക്കുക കേട്ടോ. രണ്ട് കട ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ കടയും ക്ലോസ് ചെയ്ത് ഓൾറെഡി പോയായിരുന്നേ. എല്ലാം ഫിനിഷ് ആയായിരുന്നു. കിളിമീനും ഞണ്ടും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ കിളിമീനാട്ടോ മേടിച്ചത്. കിളിമീൻ വറക്കാനായിട്ട് കിളിമീനും പിന്നെ ഒരു സീബാസും മേടിച്ചത്. ഒരു ടാങ്കിനകത്ത് നിറച്ച് ലോബ്സ്റ്ററിനെ ഇട്ടേക്കുമായിരുന്നു. അത് കണ്ടപ്പോൾ ആമിക്ക് ഭയങ്കര ക്യൂരിയസ് ആയി. അപ്പോൾ അതുവഴി പോയ ഒരു ചേട്ടൻ അതിനെ തൊടാനൊക്കെ ആയിട്ട് എടുത്തു കാണിക്കുകയും തൊടാനായിട്ട് സമ്മതിക്കുകയൊക്കെ ചെയ്തു. ആമി ഭയങ്കര ഹാപ്പി ആയിട്ടോ. അയാൾ അതിനെപ്പറ്റിയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക ആമിയോട്. പിന്നെ ഞങ്ങൾക്ക് ഹാങ് ചെയ്യാനായിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റ്സ് വേണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ വാങ്ങാനായിട്ടായിരുന്നു ഇരുന്നത്. പക്ഷേ എനിക്ക് കൂടുതലും ഇഷ്ടം ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവേഴ്സാട്ടോ. അത് കാരണം ഞങ്ങൾ ഒരു ഗാർഡനിൽ കയറി. അവിടെ ഭയങ്കര വില കുറവുണ്ടായിരുന്നു കേട്ടോ എല്ലാത്തിനും. 3 എണ്ണം 5 പൗണ്ട്, 2 എണ്ണം 5 പൗണ്ട് അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ്സിനാണെങ്കിലും ഈ കടയിൽ നല്ല വില കുറവുണ്ടായിരുന്നു. പല കളറിൻ്റെ ഫ്ലവേഴ്സുള്ള ഹാങ്ങിങ് പോട്ടിന് 3 പൗണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളപ്പം ഒരെണ്ണം മേടിച്ചുള്ളൂ. ഞങ്ങളത് ഒരെണ്ണം മേടിച്ചു. പിന്നെ വേറെ കുറച്ച് ചെടികളെല്ലാം മേടിച്ചു. നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളുള്ള കുറച്ച് ചെടികളൊക്കെ മേടിച്ചു. അപ്പോൾ അവിടെ ആനയുടെയും ജിറാഫിൻ്റെയും എല്ലാം പ്രതിമകളുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ആമ ഇങ്ങനെ നടക്കുമായിരുന്നു അതിൻ്റെ ഇടയിൽ കൂടെ.
Without you, not enough for two.
Strawberry ഉണ്ടായിരുന്നു കേട്ടോ.
But I will make for you when we stay together.
പക്ഷെ ഞങ്ങൾ സ്ട്രോബെറി മേടിച്ചില്ല. ചെറുതായിട്ട് പൂത്ത് just കായ്ക്കാനൊക്കെ തുടങ്ങിയായിരുന്നു. പക്ഷെ ഞങ്ങളത് മേടിച്ചില്ല കേട്ടോ strawberry. കാരണം ഇതിന് മുമ്പ് ഞങ്ങൾ ഒരു പ്രാവശ്യം നട്ടിട്ട് അത് അത്ര ശരിയായില്ല. അത് കാരണം അതൊന്നും മേടിച്ചില്ല. കുറച്ച് ഫ്ലവേഴ്സുള്ള ഇതൊക്കെ മേടിച്ചത്.
I'll stay up all night. Don't think about it. Think about blue ocean where we can be forever.
When you don't think about it, think about blue ocean where we can be forever with you.
Summer ടൈമിൽ എല്ലാ വീടിന്റെയും മുമ്പിൽ ഇതുപോലത്തെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ടാവും.